അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഡാർജിലിംഗിലെ കാഴ്ചകൾ കാണിച്ച്, ഡാർജിലിംഗ് കാഴ്ചകൾ കണ്ടിട്ട് നേരെ നമ്മൾ ഗാംഗ്ടോക്കിലെ കണക്ക് പോയി. ഗാംഗ്ടോക്കിലേക്കുള്ള ഒരു വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട്, ഗാംഗ്ടോക്കിലെ വീഡിയോകൾ മുമ്പ് ചെയ്തിട്ടുണ്ട്. വീണ്ടും രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ്യിൽ മെയ് പതിനാറ് ഗാംഗ്ടോക്കിലേക്കുള്ള യാത്രയാണ്. ഈ ഒരു യാത്രയിൽ കാണുന്ന കാഴ്ചകളാണ് ഈ ഒരു വീഡിയോ ഉള്ളത്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ ഗാംഗ്ടോക്കിലെത്തി. നാളെ നാദിലാബാദ്, അത് കഴിഞ്ഞ് നോർത്ത് സിക്കിമിലൊക്കെ യാത്ര പോകുന്നുണ്ട്. അതിൻ്റെ വീഡിയോകൾ വരുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ. ഡാർജിലിംഗിൽ നിന്ന് ശരിക്ക് തൊണ്ണൂറ്റാറ് കിലോമീറ്ററാണ് സിക്കിമിൻ്റെ തലസ്ഥാനമായ ഗാംഗ്ടോക്കിലേക്കുള്ളത്. സാധാരണഗതിയിലൊരു മൂന്ന് മൂന്നര മണിക്കൂർ കൊണ്ട് എത്തേണ്ട ദൂരം. പക്ഷേ ഈ ഇതുപോലുള്ള റോഡായതുകൊണ്ട് അത് ഏകദേശം ഒരു നാല് മണിക്കൂർ അഞ്ച് മണിക്കൂറോളം എടുക്കും ഗാംഗ്ടോക്കിലെത്താൻ. കുത്തനെയുള്ള ഇറക്കങ്ങൾ, കയറ്റങ്ങൾ, മല മലകൾ ഒക്കെയാണ്. ചുറ്റുമുള്ള കാഴ്ചകളാണ്. ഇവിടെ കുറേ തേയിലൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ വഴിവക്കിൽ നല്ല പച്ചക്കറികൾ കൊടുക്കുന്നതാണ് കേട്ടോ. ക്യാരറ്റൊക്കെ നല്ല ഫ്രഷായിട്ട് തോന്നുന്നുണ്ട്. ലാമാട്ട എന്ന് പറഞ്ഞൊരു വില്ലേജാണിത്. ഇവിടെ ചെറിയൊരു പാർക്കൊക്കെ ഉണ്ട്. നമ്മളിവിടെ ഇറങ്ങുന്നൊന്നുമില്ല, നേരെ പോവാണ്. ഡാർജിലിംഗിൽ നിന്ന് പോന്നു കഴിഞ്ഞാൽ പിന്നെ ഫുള്ളിങ്ങനെ ഇറക്കമാണ്. നമ്മുടെ ടീസ്റ്റ നദി വരെ ഇറക്കമാണ്. മുമ്പ് നമ്മൾ ഇതേ റൂട്ടിലൊരു യാത്ര ചെയ്തിട്ടുണ്ട് ഒരു മൂന്നാല് വർഷം മുമ്പ്. അതിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. വലിയ വലിയ മലകളും അഗാധമായ താഴ്ചകളൊക്കെ കണ്ടിട്ട് പച്ചപ്പൊക്കെ കണ്ടിട്ട് ഇങ്ങനെ മനോഹരമായിട്ട് യാത്ര ചെയ്യാൻ പറ്റുന്ന റൂട്ടാണ്. ചെറിയ റോഡാണ്. ഇവിടെ നമുക്ക് ഒരു ത്രിവേണി വ്യൂ പോയിന്റ് ഉണ്ട്. താഴെ ടീസ്റ്റ നദിയിൽ വന്ന് ചേരുന്ന ഇതിൻ്റെ ഒരു കഴിവഴി വന്ന് ചേരുന്നതിൻ്റെ ഒരു കാഴ്ച ഇവിടുന്ന് കാണാൻ പറ്റും. നമ്മളിവിടെ ഇറങ്ങുന്നില്ല, അതാണ് ഇവിടെ ഒരു വ്യൂ പോയിന്റ്. കുത്തനെയുള്ള ഇറക്കങ്ങൾ ഇറങ്ങി നമ്മൾ എത്തുന്നത് ആ ചെറിയൊരു ബെയിലിപ്പാലം. ഈ ബെയിലിപ്പാലം ടീസ്റ്റ നദിക്ക് കുറുകെയാണ് കേട്ടോ. ഇതാണ് ടീസ്റ്റ. ഈ ഒരു ചെറിയ അങ്ങാടിയുടെ പേരും ടീസ്റ്റ എന്ന് തന്നെയാണ് തോന്നുന്നു കേട്ടോ. ഇപ്രാവശ്യം ടീസ്റ്റ നന്നായി കലങ്ങി മറിഞ്ഞാണ് വരുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വന്ന സമയത്ത് നല്ല തെളിഞ്ഞ നീല വെള്ളമായിരുന്നു ടീസ്റ്റയിലൂടെ ഒഴുകുന്നത്. ഇപ്രാവശ്യം ഇത് കലങ്ങി മറിഞ്ഞാണ് പോകുന്നത്. ഈ ഒരു പാലത മുകളിൽ കാണുന്ന ആ പാലത്തിലൂടെ കയറിയിട്ട് വേണം നമ്മൾ ഇനി അപ്പുറത്തേക്ക് ക്രോസ് ചെയ്യണം. നമ്മൾ ആ പാലം കടന്നു. ഈ പാലം കടന്ന് ഇനി നമ്മൾ ഈ ടീസ്റ്റയുടെ സൈഡിലൂടെയാണ് ഫുള്ള് യാത്ര, മുഴുവൻ യാത്ര ഏതേ ഏതാണ്ട് ഗാങ്ടോക്ക് എത്തുന്നവരെ ടീസ്റ്റയുടെ സൈഡിലൂടെയാണ്. അപ്പുറത്തുള്ള ബിൽഡിങ്ങുകളൊക്കെ കാണാം. ഇപ്പോഴൊക്കെ നമ്മൾ വെസ്റ്റ് ബംഗാളിലൂടെ തന്നെയാണ് കേട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്. വെസ്റ്റ് ബംഗാൾ വലിയൊരു സ്റ്റേറ്റാണ് കേട്ടോ. അത്ര ദൂരമാണ് നമ്മളിപ്പോൾ പോന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയും കുറേ ദൂരം പോയിട്ടാണ് സിക്കിമിൻ്റെ ബോർഡർ വരുന്നത്.
ഈസ്റ്റേൺ ഹിമാലയത്തിൽ നിന്ന് ഉത്ഭവിക്കുന്നതാണ് ഈ ടീസ്റ്റ നദി. എന്നിട്ട് സിക്കിമിലൂടെയും വെസ്റ്റ് ബംഗാളിലൂടെയൊക്കെ സഞ്ചരിച്ച് പിന്നീട് ബംഗ്ലാദേശിൽ കയറി അവസാനം ബംഗാൾ ഉൾക്കടലിൽ ചെന്ന് ചേരുന്ന ഒരു നദി. ഏകദേശം നാനൂറ്റി പതിനാല് കിലോമീറ്റർ ദൂരം ഈ നദി സഞ്ചരിക്കുന്നുണ്ട്. അങ്ങനെ ഇതാ നമ്മൾ Rangpo എന്ന് പറയുന്ന സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇതാണ് വെസ്റ്റ് ബംഗാളിൻ്റെയും സിക്കിമിൻ്റെയും ബോർഡർ. ഇപ്പോൾ ഇവിടെ അത് പുതിയൊരു പാലം വന്നിട്ടുണ്ട് കേട്ടോ. മുമ്പ് നമ്മൾ നേരത്തെ വണ്ടി പോയ ആ റൂട്ടിലൂടെയാണ് പോയിരുന്നത്. അവിടെ ചെറിയൊരു പാലമായിരുന്നു ഉണ്ടായിരുന്നത്, ബെയിലി പാലം. ഇപ്പോൾ ഇതാ വലിയൊരു നല്ല പാലം തന്നെ വന്നിട്ടുണ്ട്. ഈ പാലം കടന്ന് നമ്മൾ എത്തുന്നത് ഇതാ കാഞ്ചൻജംഗയുടെ നാട്ടിലേക്ക്. ഇത് അവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ ചെറിയൊരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. പോലീസുകാർ എവിടെ നിന്നാണ് വരുന്നതെന്ന് മാത്രം ചോദിച്ചു. സൗത്ത് ഇന്ത്യൻ ആണെന്ന് പറഞ്ഞു. ശരി, വിട്ടു. അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും ചെറിയ സംസ്ഥാനങ്ങളിലൊന്നായ ഇന്ത്യയുടെ ഇരുപത്തിരണ്ടാമത്തെ സംസ്ഥാനം കൂടിയായ കാഞ്ചൻജംഗ മലനിരകളുടെ നാടായ സിക്കിമിലേക്ക് ഇതാ നമ്മൾ കടന്നിരിക്കുകയാണ്. ബോർഡറിൽ നിന്നൊരു മുപ്പത്തഞ്ച് നാൽപ്പത് കിലോമീറ്ററാണ് തലസ്ഥാനമായ ഗാംഗ്ടോക്കിലേക്കുള്ളത് കേട്ടോ. ഇവിടെ ഞങ്ങൾ കുറേ നേരമായിട്ട് ബ്ലോക്കായി നിൽക്കുകയാണ് കേട്ടോ. ഇവിടുത്തെ ഒരു ട്രാഫിക് സംസ്കാരം കൂടി നമുക്കിവിടെ നോക്കിയാൽ കാണാം. ഏകദേശം ഒരു മണിക്കൂറിലേറെ ഞങ്ങളിവിടെ നിന്നു. ഒരൊറ്റ വണ്ടി പോലും, ബൈക്കുകൾ വെച്ചും മറ്റു ഒരൊറ്റ വണ്ടികൾ പോലും ഈ ലൈനിൽ നിന്ന് ഓവർടേക്ക് ചെയ്ത് കയറി പോകാൻ ശ്രമിച്ചില്ല. എന്താണ് മുന്നിലെ ബ്ലോക്ക് എന്ന് പോലും നമുക്കറിയില്ല. പക്ഷേ ഈ നിൽക്കുന്ന ലൈനിൽ അവിടെ നിൽക്കുക എന്നല്ലാതെ ബൈക്കുകൾ മാത്രമാണ് കയറി പോകുന്നത്, മറ്റൊരു വണ്ടി ഓവർടേക്ക് ചെയ്ത് കയറി പോകുന്നില്ല. ഏകദേശം ഒരു മണിക്കൂറിന് ശേഷമാണ് അവിടുന്ന് വിട്ടത്. ഇപ്പോൾ ഇവിടെ എത്തിയപ്പോഴാണ് മനസ്സിലായത് അവിടെ വലിയൊരു ലാൻഡ് സ്ലൈഡ് സംഭവിച്ചിട്ടുണ്ട്. ഇന്നലെ ഡാർജിലിംഗിൽ നിന്ന് പറയുന്നത് കേട്ടിരുന്നു ഈ ഗാംഗ്ടോക്ക് റൂട്ടിൽ ലാൻഡ് സ്ലൈഡ് സംഭവിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞത്. അത് ഒരുപക്ഷെ ഇതായിരിക്കും. നമ്മുടെ വെസ്റ്റ് ബംഗാൾ കഴിഞ്ഞ് സിക്കിമിലേക്ക് കയറുമ്പോൾ തന്നെ നമ്മുടെ ചുറ്റുഭാഗം നോക്കിയാൽ തന്നെ കുറേ കൂടി മെച്ചപ്പെട്ട ബിൽഡിങ്ങുകൾ, ഒരു വൃത്തി ഒക്കെ നമുക്ക് ഈ റോഡിൽ കാണാം. അതിന് കാരണം ഇവിടുത്തെ നിയമങ്ങൾ മാത്രമല്ല, ഈ സിക്കിമീസ് ജനത കുറേ കൂടി വിജിലൻ്റാണ്. നമ്മളൊരു വേസ്റ്റ് റോഡിലേക്ക് ഇട്ടാൽ തന്നെ അപ്പോൾ അവരിടപെടും, അത്ര വിജിലൻ്റാണ്. ആ ഇവിടെ ദാ ഒരു ടണലിലേക്ക് കയറാൻ പോവാണ് നമ്മുടെ റോഡ്. ഇത് പുതിയതായി വന്ന ടണലാണെന്നാണ് തോന്നുന്നു കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് ഇങ്ങനെ ടണലിലൂടെ ഒന്നും നമ്മൾ യാത്ര ചെയ്തിട്ടില്ല. അങ്ങനെ ദാ നമ്മൾ റാണിപ്പൂൾ എത്തുന്നു. റാണിപ്പൂൾ എന്ന് പറയുന്നത് ഗാംഗ്ടോക്കിനോട് അടുത്തുള്ള ഒരു പ്രധാന സിറ്റിയാണ്. ഇതാണ് റാണിപ്പൂൾ. ഇവിടുന്ന് ഇനിയൊരു പതിനൊന്ന് കിലോമീറ്റർ ദൂരം മാത്രമാണ് ഗാംഗ്ടോക്കിലേക്കുള്ളത്. അപ്പോൾ നമ്മൾ ഇനി ഗാംഗ്ടോക്കിലേക്ക് എത്താൻ പോവുകയാണ്.
അപ്പോൾ ഇന്ന് ഞങ്ങൾ ഗാങ്ടോക്കിലെത്തിയതിന് ശേഷം മറ്റു പ്രധാന പരിപാടികളൊന്നുമില്ല. പറ്റുമെങ്കിൽ എം ജി മാർഗിലൊന്ന് പോകണം. അതല്ലാതെ ഇന്ന് പ്രത്യേകിച്ച് പ്ലാനുകളൊന്നുമില്ല. നാളെ രാവിലെ നാഥുല പോകുന്നു, നാഥുല പോകണം. അത് കഴിഞ്ഞിട്ട് മറ്റന്നാൾ നമ്മൾ നോർത്ത് സിക്കിമിലേക്ക് പോകണം. രണ്ട് ദിവസം പിന്നീട് നോർത്ത് സിക്കിമിലാവും. ലാച്ചൻ ലാച്ചുങ് ഒക്കെയാണ് പോകാൻ ഉദ്ദേശിക്കുന്നത്. അതുപോലെ ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള ലേക്കൊക്കെ സ്ഥിതി ചെയ്യുന്ന ഗുരുദോങ്മാറിലൊക്കെ പോകണം. അതൊക്കെയാണ് പ്ലാനുകളുള്ളത്. അപ്പോൾ അതാ നമ്മളിതാ ഗാങ്ടോക്കിലെത്തുകയാണ്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനി നാളെ നമുക്ക് നാഥുല പോകുന്ന കാഴ്ചകളൊക്കെയായിട്ട് അടുത്തൊരു വീഡിയോയിൽ വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്നറിയില്ല, കാരണം ഇതിൽ കാര്യമായിട്ടൊന്നുമില്ല. നമ്മൾ ഡാർജിലിംഗിൽ നിന്ന് ഗാങ്ടോക്കിലേക്ക് എത്തുന്ന ഒരു റോഡ് ട്രിപ്പ് മാത്രമായിട്ടാണ് ഈ ഒരു വീഡിയോ ഉള്ളത്. യാത്രയുടെ ഒരു കണ്ടിന്യൂറ്റിക്ക് വേണ്ടി മാത്രമാണ് ഈ ഒരു വീഡിയോ ഉള്ളത്. അപ്പോൾ സിക്കിമിലെ കാഴ്ചകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.